ഞാനും ശാരികയും ഞങ്ങളൊരു സിനിമ കണ്ടിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചല്ലേ.
ഗുരുവായൂർ അമ്പല നടയിൽ ഭഗവാനെ ചിരിപ്പിച്ച് കൊന്നു കളഞ്ഞു.
അതെ അതെ.
അതാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. അതായത്
നമ്മുടെ വിപിൻ ദാസ് ജയ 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 എന്ന സിനിമയ്ക്ക് ശേഷം ആ ഒരു ടീം ഒന്നിക്കുന്നൊരു സിനിമയാണ്.
ടീം, അതെ, പിന്നെ ദീപു റിട്ടേൺ ബൈ പുള്ളിയുടെ എഴുത്ത്, സ്ക്രിപ്റ്റ് ഗംഭീരം, മേക്കിംഗ് കൊള്ളാം.
ആ പുള്ളിയുടെ അല്ലേ സ്ക്രിപ്റ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്, മേക്കിംഗ് കൊള്ളാം,
പിന്നെ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മ്യൂസിക് മെലഡീസ് ഒന്നും നമുക്ക് പറയാനില്ല.
പാട്ട്.
അതിലെ വരികളുണ്ടല്ലോ, ജീവിതത്തിലെ ഇത്രയും കോമഡി ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വരികൾ എങ്ങനെയാണ് ആ റൈറ്റർ അല്ലെങ്കിൽ ആ ലിറിസിസ്റ്റ് ഇങ്ങനെ എഴുതിയെന്ന് അറിഞ്ഞൂടാ.
അതെ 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 അതെ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഓഡിയൻസിനെന്ന് പറയുമ്പോഴത്തേക്ക് തിയേറ്ററിൽ വന്നിരുന്നിട്ട് ചിരിച്ച് മറിയുക എന്ന് പറയും.
അതൊക്കെ നല്ല സൂപ്പറായിരുന്നു. അതെ, അത് വളരെ അപൂർവം സംഭവിക്കുന്ന കാഴ്ചയല്ലേ നവാസിക്ക?
അപ്പം സത്യത്തിൽ ഈ സിനിമ ഫസ്റ്റ് ഹാഫ് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ചിരിച്ച് മറിയലു, എന്താണ് ചിരിച്ച് മറിയലു മറിയലുമായിരുന്നു.
കറക്റ്റ്, മറിയലുമായിരുന്നു. കാരണം നമ്മളുടെ ഈ ജോണറിലുള്ള പടങ്ങൾ, അതായത് ആടുജീവിതം, ഭ്രമയുഗം, പ്രേമലു ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരേ ജോണറാണ്.
അതെ അതെ
ഒന്നെങ്കിൽ അടി ഇടി, അല്ലെങ്കിൽ സസ്പെൻസ്, അല്ലെങ്കിൽ ഹൊറർ.
അതെ,
പക്ഷേ ഒരു കോമഡി, ഫുൾ ത്രോട്ടിൽ കോമഡി, അതും നമ്മളെ പോലുള്ള, അതായത് ആടുജീവിതം ചെയ്ത ആ ഒരു എഫക്റ്റിൽ നിന്ന് മാറിയിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല Prithviraj.
തീർച്ചയായിട്ടും. അതെ. പിന്നെ നല്ലൊരു സസ്പെൻസ് ഉണ്ട് സിനിമയ്ക്കകത്ത് അല്ലേ?
അതെ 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 അതെ.
നമ്മൾ സാധാരണ ഇതുവരെ കണ്ടിട്ടുള്ള ഒരുപാട് ലവ് സ്റ്റോറി സിനിമകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടൊരു സാധനം അല്ലേ ഇത്?
ഇതെന്താണ്, ഇത് എന്ത് ജോണർ കൊടുക്കും നമ്മള്?
സത്യത്തിൽ ഇതിനകത്ത് എന്തോ പറയുന്നുണ്ടല്ലോ, നമ്മുടെ മമ്മൂക്ക ടർബോയിൽ പറയുന്നൊരു സംഭവമുണ്ട്.
അതാ
എന്ത് ജോണറിൽ വരുന്ന ഒരു പുതിയൊരു ജോണർ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറഞ്ഞു.
പുതിയൊരു ജോണർ ഉണ്ടാക്കിയെടുക്കേണ്ടി വരുമായിരുന്നു സത്യം, സീരിയസ്ലി.
അത്തരത്തിലുള്ളൊരു സിനിമ കേട്ടോ.
ഇത്തരത്തിലൊരു സിനിമയായിരുന്നു അത്.
ഞാൻ ഫസ്റ്റ് ഹാഫ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു.
ശരിക്കും ശരിക്കും
കാരണം ഞാൻ മനസ്സറിയാതെ ഞാൻ തിയേറ്ററിൽ നിന്ന് ചിരിച്ചെന്നുള്ളതാണ്.
ചിരിച്ച് ചിരിച്ച് സത്യം.
രസമില്ലാത്തത് ഒരു രക്ഷയില്ല കേട്ടോ. അതായത്
തുടക്കം തൊട്ട്, അതായത് ഫസ്റ്റ് ഹാഫ് ഫുൾ ഓരോ മൊമെന്റും ചിരിയായിരുന്നു അല്ലേ?
ചിരിയായിരുന്നു. അതായത് ഈ Prithviraj ഉം നമ്മുടെ ഇവൻ നമ്മുടെ എന്താണ് പിന്നെ ബേസിലും അവർ തമ്മിൽ ഒന്നിക്കുന്ന സംഭവങ്ങളെല്ലാം അല്ലേ, എല്ലാം നല്ല ആണ്.
ബേസിൽ ഓ എല്ലാ മൊമെന്റും ചിരി തന്നെ. അവരാണ് ഈ കഥ കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറയാം അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു പിന്നെ Prithviraj നല്ല രീതിയിൽ ഫൺ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്കകത്ത് അല്ലേ?
അതെ, ആ മനുഷ്യനൊരു ഇലൂമിനാലിറ്റി എന്ന് പറയുന്നത് തന്നെ എനിക്ക് നല്ല സംശയമുണ്ട്, സത്യത്തിൽ നല്ല സംശയമുണ്ട്.
അതെ, സത്യമാണ് സത്യമാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
ആ മനുഷ്യനെ ഓ സംഭവിച്ചിരിക്കുന്നു.
അത് നല്ല നല്ല രസമായിട്ട് തന്നെ സിനിമ എടുത്തിട്ടുണ്ട്.
ഓ
പിന്നെ സെക്കൻഡ് ഹാഫിൽ നമുക്ക് അല്ലേ എവിടെയോ നമുക്കൊരു ചെറുതായിട്ടൊരു ലാഗ്, പക്ഷെ അതൊരു വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല, അതൊരു നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ഹാഫ് ഞങ്ങൾ രണ്ടുപേർക്കും തോന്നിയത് ഒരു ചെറിയ ഒരു അത് കുറവെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ അതൊരു ക്രിട്ടിക്കലി നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
അതെ അതെ.
കാരണം
ഒരു കല്യാണത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ അത് ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് ഈ കല്യാണം, കാരണം ഒരേ സമയത്ത് ഗുരുവായൂർ അമ്പല നടയിൽ കല്യാണം നടക്കുന്നുണ്ട്, മറ്റ് കച്ചേരികൾ നടക്കുന്നുണ്ട്, എല്ലാ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ക്ലൈമാക്സിനകത്ത്.
അതെ.
ഇതിനകത്ത്
പിന്നെ കൂടുതലും എനിക്കൊന്ന് മറ്റ് സിനിമകളിലെ പാട്ടും മറ്റ് സിനിമകളിലെ കോമഡിയൊക്കെ എടുത്തിട്ട് അതെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും നമ്മളെന്നും സീരിയസ് ആയിട്ട് കണ്ടിരുന്ന ഒരു ഫാമിലി മൂവിയുടെ ഭയങ്കരമായിട്ട്, അതായത് നമ്മുടെ ഒരു മെഗാസ്റ്റാർ അഭിനയിച്ച, ഞാൻ പേരിവിടെ പറയുന്നില്ല, മെഗാസ്റ്റാർ അഭിനയിച്ചൊരു പടത്തിന്റെ വരികൾ എടുത്ത് കോമഡി ആയിട്ട് തകർത്തിട്ടുണ്ട് Prithviraj.
അതിനകത്ത് ഏറ്റവും നമ്മൾ ഏറ്റവും അതെ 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 പാട്ട് അതും കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു തമിഴ് പാട്ടുണ്ട്, അഴകിയ ലൈല.
അതെ,
അത് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല അല്ലേ, നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
രക്ഷയില്ല. പിന്നെ കണ്ണാന്തുമ്പി.
പിന്നെ നമുക്ക് ഈ ബേസിലിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ബേസിൽ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഫാമിലി പിന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നൊരു നടനായിട്ട് തോന്നുന്നുണ്ട്.
അതെ, അയാൾ കുറെ കൂടെ തെളിഞ്ഞ് തെളിഞ്ഞു വരുവാന്ന് അല്ലേ, ഇറങ്ങി വരുവാണ്.
അത് ജയ ജയ ഹേ പുള്ളി അത് പ്രൂഫ് ചെയ്തതാണ്.
തീർച്ചയായിട്ടും പ്രൂവ് ചെയ്ത്
പക്ഷെ ഇതിനകത്ത് കുറച്ചും കൂടെ പുള്ളി എന്തോ ഒരു ജനകീയനായിട്ട് മാറുന്ന രീതിയിലുള്ള ഒരു നടനായിട്ട് മാറുന്നു.
ജനകീയനായിട്ട് മാറുന്ന ഒരു ഫാമിലിക്ക് പറ്റുന്നത്. അത് ബേസിന്റെ ഒരു പടമാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഫാമിലിക്ക് കാണാം, കുട്ടികളുമായിട്ടിരുന്ന് കാണാമെന്ന.
അതെ, കാരണം ഈ പണ്ടൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഹൈറ്റും വെയിറ്റും ഗ്ലാമർ ഉള്ളവൻ മാത്രമേ സിനിമയിൽ നിറഞ്ഞാടാൻ പറ്റത്തുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും. നിറം. അതെ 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 അതെ,
പക്ഷെ ഇതൊന്നും ഇല്ലാന്നുള്ള തെളിയിക്കുന്ന ഒരു ആക്ടറാണ് ബേസിൽ ജോസ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രീതിയിൽ ഫണ്ണ് കൈകാര്യം ചെയ്തിട്ടുണ്ട് അല്ലേ.
ഒന്നും പറയാനില്ല. ഏതാ
എന്താണ് എടുത്തു പറയാനുണ്ട് ഇതിനകത്ത്? മറ്റേ ഇനിയിപ്പോ രണ്ട് നായികമാരുണ്ട് ഇതിനകത്ത് അല്ലേ,
നായികമാരെ പറയുവാണെങ്കിൽ നമ്മുടെ anaswara rajan, പിന്നെ അതുപോലെ നമ്മുടെ നിഖില വിമൽ, അതോടൊപ്പം രേഖ ഒരു നല്ല വേഷം കൈകാര്യം, പഴയ നടി, ഒരുപാട് നല്ല രേഖ വരുന്നു.
anaswara rajan, പിന്നെ ഒന്ന് നമ്മുടെ നിഖില വിമൽ. ആ ഒരുപാട് നാൾക്ക് ശേഷം രേഖ വരുന്നു, പിന്നെ ജഗദീഷുണ്ട്, ബൈജു അത്യാവശ്യം വലിയൊരു യോഗി ബാബു.
പിന്നെ നമ്മുടെ ജഗദീഷ് ചേട്ടൻ, ബൈചേട്ടൻ, യോഗി ബാബു. ഞാൻ ആദ്യം പുള്ളിയെ കണ്ടപ്പോൾ വിചാരിച്ചു എന്തിനാണ് പുള്ളി ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആ അത്
പക്ഷെ അത് നമുക്ക് ക്ലൈമാക്സിലേ മനസ്സിലാകത്തുള്ളൂ, സ്പോയിലർ ആക്കുന്നില്ല, പറയത്തില്ല, എന്നാലും ഞങ്ങൾ പറയത്തില്ല അത്
അതെ അതെ അതെ. നമ്മളതിന്റെ ട്വിസ്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, കാരണം നിങ്ങൾ സിനിമ ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ സിനിമ കണ്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യുക അല്ലേ, അത്രേ പറയത്തുള്ളൂ.
സിനിമ കാണുക. ഓഫ് കോഴ്സ് ഞാൻ പറയുന്നത് ഇത് OTT വരാൻ നിൽക്കണ്ട, നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് ഇത് സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, ഇനി ഒരു 15 days ഉള്ളൂ സ്കൂൾ തുറക്കാൻ, പിള്ളേർക്കൊന്ന് എൻജോയ്മെന്റ് ആട്ടെ,
അതെ അതെ. എനിക്ക് തോന്നുന്നു അതിന് മുമ്പുള്ള ഒരു എന്താ പറയാ, ചിരിഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിരിച്ച് മറിയാം അത്തരത്തിലുള്ള ഒരു
ഒരു റിഫ്രഷ്മെന്റ് അല്ലേ, മറിയ അത്രേ. അതായത് നമ്മൾ ആ ഒരു 2.25 മണിക്കൂറാണ് പടം ഉള്ളത്, അറിയത്തില്ല.
സിനിമ തീരുന്ന അറിയുന്നില്ല. തുടങ്ങി പിന്നെ എന്താ പറയാ, ഈ Prithviraj ഇനെയും ബേസിലിനെയും കാണിക്കുന്നോട്ട് അങ്ങോട്ട് പിന്നെ ചിരിയുടെ പൂരം തന്നെയാണ്, ചിരിയുടെ പൂരം തന്നെയാണ്.
അതായത് കോട്ടങ്ങോട്ട് ചിരിയുടെ പൂരം, അത് തന്നെ പറയാം, ചിരിയുടെ പൂരം എന്ന് തന്നെ ഈ സിനിമയെ പറയാം നമുക്ക്. കാരണം ഞാൻ
അവസാനം ഈ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് കാണിക്കുന്നുണ്ടല്ലേ അല്ലേ?
കാണിക്കുന്നുണ്ട്, അത് നമ്മൾ കണ്ടു തന്നെ. അതും പക്ഷേ ഇതിനെനിക്കൊന്നിന് ഹൈലൈറ്റ് നവാസിക്ക് എനിക്ക് തോന്നുന്നേ പല സിനിമകളുടെ സംഭവം എടുത്ത് ഇവർ ചാമ്പിയിട്ടുണ്ട് ഇതിനകത്ത്.
ചാമ്പ്യട്ടുണ്ട്.
അത് കോമഡി ആയിട്ടാണ് ചാമ്പിയിരിക്കുന്നത്. അത് ക്ലൈമാക്സിലും അത് അഫക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ.
പക്ഷെ അത് കൊള്ളാം കേട്ടോ, നന്നായിട്ട് അത് വർക്കൗട്ട് ആയിട്ടുണ്ട്, ഞങ്ങൾക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്, വർക്കൗട്ടുണ്ട്.
പക്ഷെ അത് കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതൊരു ഞങ്ങൾക്കത് പ്രേക്ഷകർ എന്ന നിലയിൽ ഞങ്ങൾക്കത് തോന്നി.
എനിക്ക് പിന്നെ ഇതിനകത്ത് Prithviraj ഇൻ്റെ എന്താ പറയുക ആ ഒരു പെർഫോമൻസ്, മറ്റേ ആടുജീവിതം എന്ന സിനിമ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സംഭവം ചെയ്തിട്ട്
പെർഫോമൻസ് ആടുജീവിതത്തിൽ നിന്ന്, അതായത് എക്സ്ട്രീം എന്താ പറയുന്ന ഒരു ഭയങ്കര ഡീപ് റൂട്ട് സീരിയസ് ആയിട്ടുള്ള ചെയ്തിട്ട് ഒരു പടം പെട്ടെന്ന് എടുത്ത് ഇതിനകത്തോട്ട്, അതാണ് ശരിക്കും is an ഇന്റർനാഷണൽ ആക്ടർ ആണെന്ന് പറയേണ്ടി വരും.
പുള്ളി പെട്ടെന്ന് വന്നിട്ട്, അല്ല അതാണ് ഒരു ആക്ടറിന്റെ അല്ലേ ഒരു കഴിവെന്ന് പറയുന്നത്.
ബേസിൽ മോശമെന്നല്ല, പക്ഷെ Prithviraj എന്ന് പറയുമ്പോൾ നമ്മൾ അയാൾക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഇത് അങ്ങനെയല്ല, എന്തും കൈകാര്യം ചെയ്യുന്നവനാണ് ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്ന് പറയുന്നത്.
അതെ സത്യം. അതെ അതെ. വളരെ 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 സീരിയസ് ആയിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വന്നിട്ട് ടക്കെന്ന് പറഞ്ഞ് പൊളിഞ്ഞ് വീഴുക, അത് കോമഡി ആയിട്ട് വരിക സംഭവം.
അതെ അതെ, പറഞ്ഞു ടക്കെന്ന് പറഞ്ഞു. അതെ അതെ,
എന്തായാലും വെക്കേഷൻ തീരുന്നതിന് മുമ്പ് അല്ലേ നല്ലൊരു ഫാമിലി ആയിട്ട്
നമുക്ക് അതെ ആ ഒരു സമ്മർ, ഈ ചൂടത്ത് ചെറിയൊരു മഴ പെയ്ത അല്ലെങ്കിൽ നല്ലൊരു കൊടുമഴ പെയ്ത് തണുപ്പ് കിട്ടിയ ഒരു ആശ്വാസമാണ് സത്യത്തിൽ ഈ പടം.
തീർച്ചയായിട്ടും നല്ല നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിമാണ്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് തിയേറ്ററിൽ വന്നിരുന്നല്ലേ കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്.
അതെ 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 അതെ,
അപ്പോൾ വെക്കേഷൻ തീരുന്നതിന് മുമ്പ് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ നേരത്തെ ശാരിക പറഞ്ഞ പോലെ OTT വരാൻ കാത്തിരിക്കേണ്ട, കാരണം പലരും ഇപ്പോൾ OTT വരട്ടെ എന്ന് പറഞ്ഞ ആൾക്കാരിരിക്കുന്നു.
മസ്റ്റ് തിയേറ്റേഴ്സ് ആണ്. കാത്തിരിക്കാതെ
പക്ഷെ അതിന് കാത്തിരിക്കാതെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ വരിക.
നിങ്ങളത് ചെയ്യുന്നത് കാരണം ഞാനത് ഫോർ എക്സാമ്പിൾ പറയുമെങ്കിൽ ഞാനത് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് അറിയാനോ കഴിഞ്ഞ ദിവസം ആവേശം ഞാൻ തിയേറ്റർ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണാൻ, റിവ്യൂവർ ആയതുകൊണ്ട് ഫസ്റ്റ് ഡേ ആളാണ്.
അതെ അതെ,
പക്ഷേ അത് കഴിഞ്ഞ ദിവസം എൻ്റെ ഫാമിലി കണ്ടില്ലായിരുന്നു. അപ്പോൾ ഒരു OTT വന്നപ്പോഴാണ് അവർ കണ്ടത്. സംഭവം വലിയ TV ഒക്കെയാണ്, അല്ല സംഭവം വലിയ TV ഒക്കെയാണ് വീട്ടിലെങ്കിലും പറഞ്ഞാലും അത് എനിക്ക് കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇവർക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല ആവേശം എന്ന് പറയുന്നത്.
അപ്പോഴാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളത് തിയേറ്ററിൽ വന്ന് കണ്ടിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു അലയിൽ കിടന്ന് നമ്മൾ കാണുന്ന ഫീല്
അല്ല, സിനിമ എന്ന് പറയുന്നത് അത് നമ്മൾ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ.
മസ്റ്റ് വാച്ചിങ് തിയേറ്റർ. അതെനിക്ക് ആവേശം കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. OTT കണ്ടപ്പോൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഈ വെക്കേഷന് നല്ലൊരു സിനിമ കൂടെ വന്നിട്ടുണ്ട് തിയേറ്ററിലേക്ക്, അല്ലേ?
വന്നിട്ടുണ്ട്. നല്ല ഒരു കുട്ടികൾക്ക് ഫാമിലി ഓറിയന്റഡ് ആണ്.
അതെ അതെ,
ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിരിക്കാൻ ഇഷ്ടമാണല്ലേ. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ഗൗരവം കൊണ്ട് പോകുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ നിങ്ങളെല്ലാം മറന്ന് ചിരിക്കാൻ അവർ ആത്മാർത്ഥമായിട്ട് ഇതിന്റെ സിനിമാ പ്രവർത്തകർ, പ്രത്യേകിച്ച് Prithviraj പ്രൊഡക്ഷൻസ്, പിന്നെ സുപ്രിയ മേനോൻ, അതുപോലെ ഇതിന്റെ ടീമുകൾ, whole team, E4 entertainment, Basil, ഇതിന്റെ റൈറ്റർ, ലിറിസിസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. E4 entertainment ആണ് എല്ലാം വന്നിട്ടുണ്ട്.
അതിനകത്ത് അഭിനയിച്ച സകലരും ചിരിയുടെ മാലപ്പടക്കം ഓരോരുത്തരും പൊട്ടിച്ച് പൊട്ടിച്ചെറിയുമായിരുന്നു.
മൊത്തത്തിൽ കൊള്ളാം അല്ല, മൊത്തത്തിൽ കൊള്ളാം സിനിമ.
മൊത്തത്തിൽ കൊള്ളാം. ഓൾ ടോട്ടൽ ഇതൊരു ഫണ്ണി ഓറിയന്റഡ് കൊമേഡി, ഒരു പ്രത്യേക ജോണർ ഇറക്കേണ്ടി വരുന്ന ഒരു മൂവിയാണ്. എല്ലാവരും മസ്റ്റ് വാച്ചിങ് തിയേറ്ററാണ്.
അതെ അത് തന്നെ അത് തന്നെ.
ചിരിക്കാൻ ആഗ്രഹമുള്ളവരെല്ലാവരും തന്നെ തിയേറ്ററിലേക്ക് വരിക, ചിരിക്കുക.
ഇത് ഞങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ അല്ലേ ഇതാകണ്ട.
അതെ, അതാവണ്ട അയ്യോ അവള് ചിരി അങ്ങനല്ല, നിങ്ങൾ മസ്റ്റായിട്ടും അവരങ്ങനെ ആണ് കിടന്ന് പറഞ്ഞത്
നിങ്ങൾ അല്ല, നിങ്ങൾ സിനിമ കണ്ടിട്ട് ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് നമ്മുടെ താഴെ കമന്റ് അടിച്ച്.
ഞങ്ങളെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് പ്രത്യേക സമ്മാനം തന്നെയായിരിക്കും.
അതെ അതെ. എന്നാണ് നമ്മളിനിയിപ്പോൾ അടുത്തൊരു സിനിമ ആയിട്ടല്ലേ നമ്മൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും.
വീണ്ടും വീണ്ടും സന്ധിക്കും വരേക്കും.
അതേതായിരിക്കും?
ഏതായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ജാങ്കോ, നമ്മുടെ മെഗാസ്റ്റാറിന്റെ Yes power.
ഏതായിരിക്കും? Yes, power Turbo.
നിങ്ങളുടെ തല ഇങ്ങനെ തെറിപ്പിക്കാനായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ കാണാം അല്ലേ?
ടർബോ റിവ്യൂസുമായിട്ട് നമ്മൾ വരുന്നതാണ്.
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ഓക്കെ.
ഓക്കെ.